കറക്കം തളിക ടാസ്കിലെ രണ്ടാമത്തെ സെഷൻ ആദില, ആര്യൻ, അക്ബർ ഇവർ മൂന്ന് പേരും ചേർന്നാണ്. ടാസ്ക് ചെയ്യാനായിട്ട് മൂന്ന് പേരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വന്നു. ആദ്യം തന്നെ മുകളിലത്തെ റിങ് റിമൂവ് ചെയ്യാൻ വേണ്ടി കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അക്ബറും ആര്യനും പെട്ടെന്ന് തന്നെ അത് ഊരിയെടുത്തു. അടുത്ത ഓപ്പോസിറ്റ് സൈഡിലുള്ള അവിടെ കൊണ്ടുവന്ന് റിങ് ജോയിൻ ചെയ്തു. പസിൽസ് വെച്ച് എല്ലാം നേരെയാക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ആദില കുറച്ച് ലേറ്റായി റിങ് എടുത്തിട്ട് വരാനായിട്ട്. തൊട്ട് പുറകെ ആദില വന്നു. പസിൽസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൂന്ന് പേരും. പസിൽസ് സെറ്റ് ചെയ്യുന്നതിനിടയിൽ ആദില ആര്യൻ്റെയും അക്ബറിൻ്റെയും നോക്കിയാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആര്യനും ആദിലയുടെ നോക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് മുന്നേ അനീഷ് ടാസ്ക് ചെയ്യുന്ന സമയത്ത് അനീഷ് നമ്മുടെ സാബുമാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആദിലേക്കൊന്ന് നോക്കിയപ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തായിരുന്നു. ആദില ഫുള്ള് കോപ്പി അടിക്കുകയാണ്. ആര്യൻ ചെയ്യുന്നത് നോക്കി തന്നെയാണ് ആദില ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഫോട്ടോ വരുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട് ആദില കോപ്പി അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദില പറയാണ് ചെറുതായിട്ടൊന്ന് നോക്കി ചെയ്യുക ബിഗ് ബോസ്. ആര്യൻ, ആദില, അക്ബർ ഇവർ മൂന്ന് പേരിൽ ആദ്യം ഈ ടാസ്ക് ഫിനിഷ് ചെയ്തത് അക്ബർ ആയിരുന്നു. അക്ബർ പറയുന്നുണ്ട് ബിഗ് ബോസ് എൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ചെക്ക് ചെയ്തോളൂ എന്ന് പറയുന്നു. ആര്യൻ അടുത്തുനിന്ന് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് എനിക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്, ഇത് കറക്റ്റ് ആവാത്ത എന്തുകൊണ്ടാണ്? ആര്യൻ ആകെ ടെൻഷനിലായി. ആദിലയും ആര്യനും കൂടെ ട്രൈ ചെയ്യുന്നതിനിടയിൽ വെച്ച് ആദിലയാണ് പിന്നീട് ഫിനിഷ് ചെയ്തത്. അപ്പോഴേക്കും ആര്യൻ ആകെ ടെൻഷനിലായി. കാരണം ആദിലയും അക്ബറും ഫിനിഷ് ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ടാണിത് കറക്റ്റ് ചെയ്യാൻ പറ്റാത്തത്? അക്ബറിനോടും ആദിലയോടും പറയുന്നുണ്ട് നിങ്ങൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾ രണ്ടുപേരും ലിവിങ് റൂമിലേക്ക് പോവുക, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അവിടെ പറയാൻ പാടില്ല. ആര്യൻ പസിൽസ് കറക്റ്റ് ചെയ്യുന്നത് നോക്കി നിൽക്കുകയായിരുന്ന ആദിലയോടും അക്ബറിനോടും ബിഗ് ബോസ് പറയുന്നുണ്ട് രണ്ടു പേർക്കും ലിവിങ് റൂമിലേക്ക് പോകാൻ പോകുന്നതിന് മുമ്പായി നിങ്ങൾ കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പസിൽസ് എല്ലാം ഇളക്കി മാറ്റേണ്ടതാണ്. ആര്യൻ നോക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു അങ്ങനെ പറഞ്ഞത്. അപ്പം തന്നെ അവർ അതെല്ലാം പഴയപടുതി മൊത്തം കൂടെ ഇളക്കി മാറ്റി വെച്ചിട്ട് ലിവിങ് റൂമിലേക്ക് പോയി. പിന്നീട് പത്ത് മിനിറ്റിന് ശേഷം ആര്യനും ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ മൂന്നാമത് കംപ്ലീറ്റ് ചെയ്തതിൻ്റെതായ ഒരു വിഷമം ആര്യൻ്റെ മുഖത്ത് നമുക്ക് കാണാനുണ്ടായിരുന്നു.